അതിക്രൂരമായ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ എന്ന അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്ന വ്യക്തിയാണ് ഷെയ്ഖ് സജാദ് ഗുൽ. ഏപ്രിൽ 22-ന് 26 പേരെ നിഷ്കരുണം കൊലപ്പെടുത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് സജാദ് ഗുൽ ഉൾപ്പെടുന്ന സംഘടനയാണെന്ന് സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കാശ്മീരിൽ ജനിച്ചു വളർന്ന 50 വയസ്സുകാരനായ ഗുള്ളാണ് ലഷ്കർ ഇ തൊയ്ബയുടെ പിന്തുണയുള്ള the resident ഫ്രണ്ടിന്റെ തലവൻ. സജാദ് ഗുൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടി കേന്ദ്രമാക്കിയാണ് തന്റെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ രക്ഷകർത്തൃത്വത്തിലാണ് ഗുൽ തന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതെന്ന് PTI report ചെയ്യുന്നു. സജാദ് അഹമ്മദ് ഷെയ്ഖ് എന്ന പേരിലും അറിയപ്പെടുന്ന ഗുൽ നിരവധി ഭീകരാക്രമണങ്ങളുടെ ആസൂത്രകനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 2020-നും 2024-നും ഇടയിൽ മധ്യ ദക്ഷിണ കാശ്മീരിൽ നടന്ന നിരവധി ആക്രമണങ്ങളിൽ ഗുല്ലിന്റെ പങ്ക് ആരോപിക്കപ്പെടുന്നുണ്ട്. മധ്യ കാശ്മീരിൽ 2023-ൽ നടന്ന ഗ്രനേഡ് ആക്രമണം, അനന്ത്നാഗിൽ ജമ്മു കാശ്മീർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നടന്ന അപ്രതീക്ഷിത ആക്രമണം, ടണൽ നിർമ്മാണത്തിനിടെ നടന്ന ആക്രമണം എന്നിവയുടെ സൂത്രധാരൻ ഗുല്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഷെയ്ഖ് സജാദ് ഗുൽ ശ്രീനഗറിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയ ശേഷം ബംഗളൂരുവിൽ നിന്ന് MBAയും കേരളത്തിൽ നിന്ന് ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിച്ചു. അതിനുശേഷം കശ്മീരിലേക്ക് മടങ്ങിയ ഗുൽ അവിടെ ഡയഗ്നോസ്റ്റിക്സ് ലാബ് ആരംഭിക്കുകയും ഇതിന്റെ മറവിൽ ഭീകരവാദ ഗ്രൂപ്പിനെ സഹായിക്കുകയും ചെയ്തു. ഭീകരവാദ സംഘടനയുടെ പ്രത്യക്ഷ പ്രവർത്തകനായിരിക്കെ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ 2002-ൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോഗ്രാം RDXുമായി പിടികൂടിയിരുന്നു. ഡൽഹി സ്ഫോടന പരമ്പര നടത്താൻ ലക്ഷ്യമിട്ട് എത്തിയതായിരുന്നു എന്നാണ് കേസിൽ 10 വർഷത്തെ തടവിന് 2003 ഓഗസ്റ്റ് 7-ന് ഗുൽ ശിക്ഷിക്കപ്പെട്ടു. ജയിൽ മോചിതനായ ഗുൽ 2017-ൽ പാകിസ്ഥാനിലേക്ക് പോവുകയും 2019-ൽ കാശ്മീരിലേക്ക് the residence friends എന്ന സംഘടനയുമായി മടങ്ങിയെത്തുകയും ചെയ്തു. പാകിസ്ഥാനിലെത്തിയ ഗുലിനെ ISI ആണ് ലഷ്കർ ഇ തൊയ്ബയുടെ സംഘടനയായ TRFിനെ നയിക്കാനായി കണ്ടെത്തിയതെന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസി 2022 ഏപ്രിൽ ഗുല്ലിന്റെ തലയ്ക്ക് 10 ലക്ഷം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ചതായും PTI റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പഹൽഗാം സംഭവവുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണത്തിൽ ഗുല്ലുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ലഭിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk IBN Malayalam.